മാലയിലെ ലോക്കറ്റിൽ പുലിപ്പല്ല് കണ്ടെത്തിയതിനെ തുടർന്ന് എടുത്ത കേസിൽ റാപ്പർ വേടന് ജാമ്യം. സംസ്ഥാനം വിട്ടു പോകരുതെന്നും പാസ്പോർട്ട് സമർപ്പിക്കണമെന്നും നിർദ്ദേശമുണ്ട്. പെരുമ്പാവൂർ മജിസ്ട്രേറ്റ് കോടതിയാണ് വനം വകുപ്പെടുത്ത കേസിൽ റാപ്പർ വേടന് ജാമ്യം നൽകിയത്. അതിനിടെ ലഹരി ഉപയോഗം നല്ലതല്ലെന്നും താൻ തിരുത്തുമെന്നും റാപ്പർ വേടൻ പ്രതികരിച്ചു.
മാലയിലെ ലോക്കറ്റിൽ പുലിപ്പല്ല് കണ്ടെത്തിയതിനെ തുടർന്ന് വനംവകുപ്പ് എടുത്ത കേസിൽ കർശന ഉപാധികളോടെയാണ് റാപ്പർ വേടന് ജാമ്യം. ഒരാഴ്ചയ്ക്കുള്ളിൽ പാസ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കണം. എല്ലാ വ്യാഴാഴ്ചയും അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകണം. അന്വേഷണവുമായി സഹകരിക്കണം. സംസ്ഥാനം വിട്ടു പുറത്തു പോകരുത് എന്നിങ്ങനെയാണ് ഉപാധികൾ. സാധാരണക്കാരന് എങ്ങനെയാണ് പുലിപ്പല്ല് തിരിച്ചറിയാനാകുക? സമ്മാനം എന്ന നിലയിൽ ആരാധകൻ നൽകിയപ്പോൾ വാങ്ങിയതാണ് എന്നിങ്ങനെയായിരുന്നു ജാമ്യാപേക്ഷ പരിഗണിക്കവേ വേടൻ ഉന്നയിച്ച വാദങ്ങൾ. ഒരു ദിവസത്തെ കസ്റ്റഡിയിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ വേടനെ ഫ്ളാറ്റിലടക്കം എത്തിച്ച് തെളിവെടുപ്പ് നടത്തിയിരുന്നു. അതിനിടെ മദ്യവും പുകവലിയും അപകടമാണെന്നും തിരുത്തുവാൻ ശ്രമിക്കുമെന്നും ജാമ്യം കിട്ടി പുറത്തിറങ്ങിയ വേടൻ പ്രതികരിച്ചു. കഞ്ചാവ് ഉപയോഗിച്ചെന്ന കേസിൽ സ്റ്റേഷൻ ജാമ്യം ലഭിച്ചതിന് പിന്നാലെയായിരുന്നു വേടനെ പോലീസ് വനംവകുപ്പിന് കൈമാറിയത്. കോടനാട്ടെ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിലായിരുന്നു പിന്നീടുള്ള ചോദ്യം ചെയ്യൽ. വേടന്റെ ഫ്ളാറ്റിൽ പോലീസ് ഡാൻസാഫ് സംഘത്തിന്റെ പരിശോധന തുടരുന്നതിനിടെയായിരുന്നു മാലയിലെ പുലിപ്പല്ല് ലോക്കറ്റിൽ വനം വകുപ്പും പരിശോധന നടത്തിയത്. തുടർന്ന് ജാമ്യമില്ലാ വകുപ്പടക്കം ചുമത്തി വനം വകുപ്പും വേടനെതിരെ കേസെടുക്കുകയായിരുന്നു. ജനം, കൊച്ചി.